ഗർഭിണിയാകുവാൻ ശ്രമിക്കുന്ന സ്ത്രീ മാത്രമല്ല, അവളുടെ ഭർത്താവും, അതായത് അച്ഛനാകാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പുരുഷനും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം നല്ല ഭക്ഷണം കഴിക്കുവാൻ. നമ്മൾ ആവശ്യമുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യണം, ശരിയാണ്. ആവശ്യമുള്ള വിറ്റാമിനുകളും മരുന്നുകളും എല്ലാം കഴിക്കണം, അതും ശരിയാണ്. എന്നാൽ അതിനോടൊപ്പം ഇതും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സ്പേം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ നല്ല ക്വാളിറ്റി സ്പേമും നല്ല ക്വാളിറ്റി എഗ്ഗും ചേർന്ന് നല്ല ഭ്രൂണം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ആരോഗ്യമായിട്ടുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് കയ്യിൽ കിട്ടാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ സീത. അപ്പോൾ സിമിൻ്റെയും സ്പേംസിൻ്റെ എല്ലാം ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന പത്ത് ഭക്ഷ്യവസ്തുക്കളെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ പറയുന്ന രീതിയിൽ ഇത് ഒരു രണ്ട് രണ്ടര മാസം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്പേം ക്വാളിറ്റി മെച്ചപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഈ പത്ത് സൂപ്പർ ഫുഡ്സ്? ഒന്ന്, മത്തങ്ങാക്കുരു അല്ലെങ്കിൽ പംകിൻ സീഡ്സ്. സിങ്ക് വേണ്ടുവോളം അടങ്ങിയിട്ടുള്ള പംകിൻ സീഡ്സ് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാനും അതേപോലെ സ്പേം കൗണ്ട് കൂട്ടുവാനും ഒരുപാട് സഹായകരമാണ് കേട്ടോ. നിത്യേന ഒരു ടേബിൾ സ്പൂൺ വെച്ച് പംകിൻ സീഡ്സ് കഴിച്ചാൽ ധാരാളം മതി. രണ്ട്, ബ്രസീൽ നട്ട്സ്. സെലീനിയം ധാരാളം അടങ്ങിയിരിക്കുന്ന ബ്രസീൽ നട്ട്സ് സ്പേംസിൻ്റെ മോട്ടിലിറ്റി അല്ലെങ്കിൽ ചലനശേഷിക്ക് വളരെയധികം സഹായം ചെയ്യുന്ന ഒരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ഒരു രണ്ടോ മൂന്നോ ബ്രസീൽ നട്ട്സ് വീതം കഴിച്ചാൽ വളരെയധികം. മൂന്ന്, മുട്ട അല്ലെങ്കിൽ എഗ്. സിമൻ അല്ലെങ്കിൽ ശുക്ലത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് വിറ്റമിൻ ഡി, വിറ്റമിൻ ഇ, നല്ല ക്വാളിറ്റി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മുട്ട. നിത്യേന ഒന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം വീതം കഴിച്ചാലും ഒരു വിരോധവും ഇല്ല, നല്ലതാണ്. നാല്, ബനാനാസ് അല്ലെങ്കിൽ പഴം. പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലിൻ എന്ന എൻസൈം ഉണ്ടല്ലോ, ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും അതുപോലെ ഈ സെക്സ് എല്ലാം നല്ല രീതിയിൽ ചെയ്യുവാനുള്ള ആ ഒരു മൂഡുണ്ടല്ലോ അത് കൂട്ടുവാനും വളരെയധികം സഹായിക്കും. നിത്യേന കഴിക്കാൻ പറ്റുന്ന അധികം ചിലവൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ അല്ലേ ഈ പഴം. അഞ്ച്, ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി. ജനനേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ ആ പ്രത്യുൽപാദന അവയവങ്ങൾക്കെല്ലാം ഉള്ള രക്തോട്ടം കൂട്ടുവാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് വെളുത്തുള്ളിയിൽ. നമ്മൾ നിത്യേന ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആറ്, സ്പിനാഷ്. സ്പിനാഷിൽ അടങ്ങിയിരിക്കുന്ന ഫോളിക് ആസിഡ് ഉണ്ടല്ലോ, ഈ സ്പേമിൻ്റെ ഡി എൻ എയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാൻ വളരെയധികം സഹായിക്കും. സ്പിനാഷ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാടിട്ട് തിളപ്പിച്ച് അതിൻ്റെ പോഷക മൂല്യങ്ങളൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ ലൈറ്റായിട്ട് കുക്ക് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇതും ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒരു പിടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഏഴ്, dark chocolate. Seventy percent plus ആയിട്ടുള്ള ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാനും അതേപോലെ ഈ സെക്സ് നല്ല രീതിയിൽ ചെയ്യുവാനുള്ള ആ ഒരു മൂഡൊക്കെ കൂട്ടുവാനും ഒരുപാട് പ്രയോജനം ചെയ്യും കേട്ടോ.
എന്ന് കരുതി ഒരു വലിയ ചോക്ലേറ്റ് ബാർ എടുത്ത് കഴിക്കരുത്. ഒരു ചെറിയ കഷ്ണം കഴിച്ചാൽ മതി, ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം. എട്ട്, ടൊമാറ്റോ അല്ലെങ്കിൽ തക്കാളി. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപീൻ എന്ന പദാർത്ഥം സ്പേമിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ മോർഫോളജി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അതുവഴി സ്പേമിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, മുന്നോട്ടുള്ള നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ ലൈക്കോപീൻ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ കുക്ക്ഡ് ടൊമാറ്റോസ് ആണ് അൺകുക്ക്ഡ് ടൊമാറ്റോസിനേക്കാൾ നല്ലത്. അതായത് തക്കാളിക്കറിയോ അല്ലെങ്കിൽ നമ്മൾ രസത്തിൽ തക്കാളിയൊക്കെ ഇട്ടിട്ടോ അതൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാലഡിലിട്ടോ അല്ലെങ്കിൽ പച്ചയ്ക്ക് നമ്മൾ തക്കാളിയായിട്ട് മുറിച്ചെടുത്ത് കഴിക്കുമ്പോഴോ ഈ ലൈക്കോപീൻ നമുക്ക് അത്ര തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു തക്കാളി വീതം ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴിക്കാവുന്നതാണ്. ഒൻപത്, ബ്ലാക്ക് ചന്ന അല്ലെങ്കിൽ കറുത്ത കടല. നമ്മൾ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന കടലയുണ്ടല്ലോ, ഇത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടുവാനും അതേപോലെ നമ്മുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കുവാനും വളരെയധികം സഹായിക്കും. മാത്രമല്ല ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും ഇത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. കുടലിൻ്റെ ആരോഗ്യം നല്ല രീതിയിലായാൽ മാത്രമേ നമ്മൾ എന്തൊക്കെ കഴിച്ചാലും അത് നല്ല രീതിയിൽ നമ്മുടെ ആ കുടൽ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ എത്തിക്കുകയുള്ളൂ. ഈ കടല എങ്ങനെയൊക്കെ കഴിക്കണമെന്ന് മലയാളികളായ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. പത്ത്, മാക്കാ റൂട്ട്. പൗഡറായിട്ടാണ് ഈ ഒരു മാക്കാ റൂട്ട് ലഭിക്കുന്നത്. ഇത് ഒരു ടീസ്പൂൺ ഒന്നുകിൽ ഇളം ചൂട് വെള്ളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്മൂത്തീസിലോ മിക്സ് ചെയ്ത് നിത്യേന കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. സെക്സിനോടുള്ള താല്പര്യം കൂടുവാനും സീമൻ അല്ലെങ്കിൽ ശുക്ലത്തിൻ്റെ വോളിയം കൂട്ടുവാനും ഊർജം നല്ല രീതിയിൽ കിട്ടുവാനും എല്ലാത്തിനും വളരെയധികം സഹായമാകും മാക്കാ റൂട്ട്. ഈ ഭക്ഷ്യപദാർത്ഥങ്ങളെല്ലാം വല്ലപ്പോഴുമായിട്ട് കുറച്ചീശയൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇഫക്റ്റ് ഒന്നും കിട്ടില്ല. അതേപോലെ ഒരാഴ്ച കഴിച്ചിട്ട് ആ ഇനിയിപ്പോൾ എൻ്റെ ഇതിലെല്ലാം വ്യത്യാസം വരും എന്ന് വിചാരിച്ചാലും കാര്യമില്ല. റെഗുലറായിട്ട് ആഴ്ചയിൽ ഞാൻ പറഞ്ഞ മുറയ്ക്ക് കഴിക്കുകയാണെങ്കിൽ രണ്ട് രണ്ടര മാസം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സിമനിൻ്റെയും സ്പേമിൻ്റെയും എല്ലാം ക്വാളിറ്റി മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവെക്കുക. അതിനെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെയുള്ള മറ്റു വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം നേരുന്നു. Love you all. Take care.